നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ് സർ. നമുക്കറിയാം, ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് കഴിഞ്ഞ 2 ദിവസമായി നടക്കുന്നത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് വരികയാണെങ്കിൽ അതിനെ താൻ അംഗീകരിക്കില്ല എന്നാണ് പി.വി. അൻവറിന്റെ ഒരു ഭാഷ്യം. അവിടെ ഒരു MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ട രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട പാർട്ടിക്കകത്ത് തുടരാൻ പി.വി. അൻവറിന് സാധിച്ചില്ല. നമുക്കറിയാം, വിവാദങ്ങളും പ്രശ്നങ്ങളും പാർട്ടിയുമായും സർക്കാരുമായും ഒക്കെ പി.വി. അൻവർ ഇടഞ്ഞു നിന്ന സാഹചര്യവും അതിനെ തുടർന്നാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ് പോലും ഇപ്പോൾ നിലമ്പൂരിൽ സംജാതമായിരിക്കുന്നത്. അപ്പോൾ ഷൗക്കത്തിനെ മത്സരിപ്പിക്കാൻ പറ്റില്ല എന്ന് പി.വി. അൻവർ പറയുന്നു. അതേസമയം പി.വി. അൻവർ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് തന്നെ പാർട്ടി തള്ളുമോ, അതായത് കോൺഗ്രസ് പാർട്ടി തന്നെ തള്ളുമോ ഇല്ലെങ്കിൽ കൊള്ളുമോ എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ പറയാം എന്നൊക്കെയാണ് പി.വി. അൻവർ പറയുന്നത്. ഇത്തരത്തിൽ നിലമ്പൂരിൽ പി.വി. അൻവറിന്റെ ഗുണ്ടായിസം കൂടുതൽ വ്യക്തമാകുന്ന കൂടി സാഹചര്യത്തിൽ എന്തൊക്കെയാണ് ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിനെ കാത്തിരിക്കുന്നത്?
ഈ ഉപതെരഞ്ഞെടുപ്പ് ഈ അനാവശ്യമായ ഒരു സമയത്ത് പ്രഖ്യാപിക്കാൻ ഇടവന്നത്, അല്ലെങ്കിൽ ഇങ്ങനൊരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ നയിച്ചത് പി.വി. അൻവറുടെ വിവരക്കേടുകൊണ്ടാണ്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം വിജയിച്ചതാണ്. അപ്പോ അതിനുശേഷം അദ്ദേഹം പിണറായി വിജയനുമായി, മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് അദ്ദേഹം നിയമസഭാംഗത്വം രാജിവെച്ചത്. അത് അദ്ദേഹം ഒത്തിരി അവകാശവാദങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. മാധ്യമങ്ങൾ ഏതാനും ദിവസങ്ങൾ അദ്ദേഹത്തിന്റെ പിന്നാലെ സഞ്ചരിക്കുക. അദ്ദേഹം kerala രാഷ്ട്രീയത്തിലെ എന്തോ വലിയൊരു സംഭവമാണ് എന്ന് വരുന്ന രൂപത്തിലായിരുന്നു പ്രചരണം. അദ്ദേഹവും അങ്ങനെ വിശ്വസിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിൽ നമ്മൾ കാണുന്നത് പി.വി. അൻവറുടെ വിശ്വാസ്യത, അദ്ദേഹത്തിന് നേരത്തെ ഉണ്ടായിരുന്ന എന്തെങ്കിലും വിശ്വാസ്യത ആ മണ്ഡലത്തിലുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള നിലപാടുകളാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. അതിന് ഉദാഹരണം പറഞ്ഞാൽ അദ്ദേഹം ഗവൺമെന്റിനെതിരെ, ശ്രീ പിണറായി വിജയനെതിരെ, അദ്ദേഹത്തിന് പിണറായിസം എന്നാണ് അദ്ദേഹം പറഞ്ഞത്, അതിനെതിരെയും അദ്ദേഹത്തിനെതിരെയും ഗവൺമെന്റിനെതിരെയും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഒന്നും തന്നെ ശരിയായി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാടിനൊപ്പമായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് വ്യാജമാണ്, അദ്ദേഹം തെളിയിക്കാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് ഒത്തിരി രേഖകളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു. ഏതെങ്കിലും ഒരു കാര്യത്തിന് എന്ത് ചെയ്യും, kerala നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോയി. ഏതെങ്കിലും ഒരു കേസിന് ഏതെങ്കിലും ഒരു കീഴ്ക്കോടതിയോ ഹൈക്കോടതിയോ ഏതെങ്കിലും സമീപിച്ച് പിണറായി വിജയനെ, ആ ഗവൺമെന്റിനെയോ അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളെയോ അന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ച അഴിമതി ആരോപണം ഉന്നയിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരെയോ ഒക്കെ കോടതി കയറ്റാനോ അല്ലെങ്കിൽ അവരെ വിചാരണ ചെയ്യാനോ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അതിന് പകരം ഇദ്ദേഹം കൂടുതൽ തുറന്ന് അൻവർ കൂടുതൽ തുറന്ന് കാട്ടപ്പെടുകയാണ് ചെയ്തത്.
അദ്ദേഹം എന്താ ഒത്തിരി കാര്യങ്ങൾ അവസാനം രാഷ്ട്രീയ നിലനിൽപ്പിന് അദ്ദേഹത്തിന് സ്വന്തമായ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. ഇത് kerala ത്തിൽ എന്തോ അത്ഭുതം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് ജില്ലകളിൽ പരിപാടി വെച്ച് അദ്ദേഹം പണം മുടക്കി കുറെ ആളുകളെ kerala ത്തിന്റെ പല പ്രദേശത്തും കൂട്ടി. അതിന് വലിയ സംഭവമാണെന്ന് പറഞ്ഞു. അതിനുശേഷം രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി അദ്ദേഹം അവിടം കൊണ്ട് നിൽക്കാഞ്ഞിട്ട് അദ്ദേഹം തമിഴ്നാട്ടിൽ പോയി. നമുക്കറിയാം, DMKയുടെ പിന്തുണ നേടാൻ വേണ്ടി, സ്റ്റാലിന്റെ പിന്തുണ നേടാൻ വേണ്ടി പോയി. അവസാനം സ്റ്റാലിൻ ഉപേക്ഷിച്ചു. അദ്ദേഹം അല്ല അവകാശവാദം ഉന്നയിക്കുകയാണ്, സ്റ്റാലിൻ എന്റെ കൂടെയാണ്, സ്റ്റാലിൻ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അദ്ദേഹം എന്താണ് ചെയ്തത്? തൃണമൂൽ കോൺഗ്രസ് രൂപീകരിച്ചു. തൃണമൂൽ കോൺഗ്രസ് രൂപീകരിച്ച് മമതാ ബാനർജിയുടെ പിന്തുണയുണ്ട്. kerala ത്തിൽ അതിന്റെ MLA ആയിട്ട് പ്രവർത്തിക്കാൻ പോവുകയാണ്, kerala ത്തിൽ UDFിനും LDFിനും ബദലായിട്ട് വരാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം നിലപാട് സ്വീകരിച്ചു. അതിനുശേഷം എന്താ, നിലനിൽപ്പിന് വേണ്ടി UDFുമായിട്ട് ധാരണയുണ്ടാക്കാൻ വേണ്ടി KPC president Shri K സുധാകരന്റെ പിന്നാലെ നടന്നു. UDFിനകത്ത് അദ്ദേഹത്തെ സ്വീകരിക്കാൻ താല്പര്യമുള്ളവരും ഇല്ലെന്ന് രണ്ട് വിഭാഗമുണ്ട്. മഹാഭൂരിപക്ഷവും ആളുകളെതിരായിരുന്നു. ശ്രീ കെ സുധാകരനും അത് അദ്ദേഹത്തോടൊപ്പം ചിന്തിക്കുന്ന ചില ആളുകളുമാണ് അദ്ദേഹത്തെ കൂടെ നിർത്താൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷേ ഇപ്പൊ നമുക്കറിയാം കെ സുധാകരൻ ഔട്ടായി, പുതിയ KPC president വന്നു. അതിന് പുതിയ രാഷ്ട്രീയ സാഹചര്യം, കോൺഗ്രസിനകത്തും ശാക്തിക ബലാബലത്തിൽ മാറ്റം വന്നു. അപ്പോ ഞാൻ KPCC നേതൃത്വവുമായി ബന്ധപ്പെട്ട ചില ആളുകളുടെ എന്റെ സുഹൃത്തുക്കളുണ്ട്, അവരുമായിട്ട് സംസാരിച്ചപ്പോ ഒരു കാരണവശാലും ഈ തൃണമൂൽ കോൺഗ്രസിനെ കോൺഗ്രസ് ഒരു കാലത്തും സപ്പോർട്ട് ചെയ്തില്ല. എന്തുകൊണ്ട്? കോൺഗ്രസിന് ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും കോൺഗ്രസിനും എതിരാണ് പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജി തൃണമൂൽ കോൺഗ്രസ്. അതിനെ നഖശിഖാന്തം എതിർക്കുന്ന പ്രസ്ഥാനം. ചില കാര്യങ്ങളിലൊക്കെ അവർ കോൺഗ്രസിനോട് സഹകരിക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ 99% കോൺഗ്രസിന്റെ ശവക്കുഴി തോണ്ടുക, ബംഗാളിൽ ശവക്കുഴി തോണ്ടി അതിന്റെ പുറത്ത് റീത്ത് വെച്ച പാർട്ടിയാണ് മമതാ ബാനർജി. അവരെ ഒരാളിനെ kerala ത്തിൽ കോൺഗ്രസ്സുകാർ തന്നെ പിന്തുണച്ച് kerala ത്തിൽ ഈ പറയുന്ന തൃണമൂലിന് ഒരു MLA ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ റിബൽസും കോൺഗ്രസിനെ എതിരായി അകത്ത് ആഭ്യന്തര രംഗത്ത് നിൽക്കുന്ന KPC നേതൃത്വത്തിനെതിരെ നിൽക്കുന്ന ആളുകളുമെല്ലാം ആ പാർട്ടിയോടൊപ്പം ചേരും. kerala ത്തിൽ കോൺഗ്രസിന്റെ സഹായത്തോടു കൂടി അതിനെ നശിപ്പിക്കുന്ന, അതിനെ വെല്ലുവിളിക്കുന്ന വേറൊരു ബദൽ രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുക്കുകയായിരിക്കും ചെയ്യുന്നത് എന്ന തിരിച്ചറിവ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കന്മാർക്കുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ തൃണമൂൽ കോൺഗ്രസിനെ അംഗീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് അദ്ദേഹം വീണ്ടും നിലപാട് മാറ്റി, എങ്ങനെങ്കിലും UDFിനകത്ത് കയറിയാൽ മതി എന്ന നിലപാടാണ്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് പക്വമായ നിലപാടുള്ള ആളല്ല രാഷ്ട്രീയത്തിൽ, അദ്ദേഹം കുറച്ച് പണം മാത്രമേ ഉള്ളൂ, ആ പണം ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ എന്തും ചെയ്യാമെന്ന് അദ്ദേഹം ധരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാര്, അതിന്റെ പ്രമുഖനായ നേതാവ് TK Hamza തന്നെ വെളിപ്പെടുത്തി. CPM-ന്റെ നേതാക്കന്മാര് പറഞ്ഞിട്ടില്ലല്ലോ, അദ്ദേഹം ഇപ്പോഴും വലിയ ആ പാർട്ടിയിലെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള നേതാവാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്, ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്നാണ്, ഇയാളെ പോലുള്ള ആളുകളെ പിന്തുണച്ചത് ഒരു തെറ്റായി പോയി. അത് ആ നിലയിൽ ചിന്തിക്കുന്ന ധാരാളം ആളുണ്ട്. CPM-ന്റെ ഒരു കാലത്ത് CPM-ന്റെ സ്വതന്ത്രന്മാരെന്നൊക്കെ പറഞ്ഞ പ്രഗത്ഭരായിട്ടുള്ള ആളുകളായിരുന്നു. രാഷ്ട്രീയ രംഗത്ത് ജസ്റ്റിസ് VR കൃഷ്ണയ്യരും അതുപോലെ തന്നെയുള്ള പിന്നെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളെയാണ് സാമൂഹിക രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് ഒക്കെ പ്രവൃത്തി മുണ്ടശ്ശേരി മാസ്റ്ററെ പോലുള്ള ആളുകൾ, ഡോക്ടർ AR മേനോനെ പോലെ ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളാണ് അവര് പ്രഗത്ഭരായിട്ടുള്ള ആളുകളെയാണ് ONV പോലെയുള്ള ആളുകൾക്ക് പണ്ട് കാലത്ത് സ്വതന്ത്രരായി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. പക്ഷേ CPM-ന്റെ അപജയം കൊണ്ടാവാം കഴിഞ്ഞ ഏതാണ്ട് 10 വർഷം 10-15 വർഷത്തിനിടയിൽ അവരുടെ സ്വതന്ത്രന്മാരെ വിളിച്ചാൽ പുത്തൻ പണക്കാർ, ഗൾഫിൽ നിന്നും വിദേശ രാജ്യത്തു നിന്നും പണക്കാരായിട്ട് വരുന്ന, കുവൈറ്റിൽ നിന്നുള്ള പണക്കാരായിട്ട് വരുന്ന ആളുകളെ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് അവർ സ്വീകരിക്കുകയാണ്. അവർക്ക് ഈ പണം മാത്രം പോരാ, സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് ഇടപെടലിനും അംഗീകാരത്തിനും ആ സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ അടുത്ത് അവർ ചിന്തിക്കുകയാണ്, പണം മാത്രം പോരാ. അങ്ങനെ നമ്മൾ കണ്ടല്ലേ, കുട്ടനാട് നിന്ന് ഒരാൾ ജയിച്ചതാണ്, അത് കുവൈറ്റ് ചാണ്ടി എന്ന പേരിൽ തന്നെയാണ് അദ്ദേഹം പെടുന്നത്. അവിടുത്തെ ഏറ്റവും വലിയ സമ്പന്ന കുട്ടനാട് പോലെ കമ്മ്യൂണിസ്റ്റ് സ്വാധീനമുള്ളൊരു മണ്ഡലത്തിൽ അവർ നിന്നു. മലപ്പുറം ജില്ലയിലെ CPM ലീഗിനെ തോൽപ്പിക്കാൻ വേണ്ടി ലീഗിലെ പുത്തൻ പണക്കാരായ, മുസ്ലിം വിഭാഗത്തിലെ പുത്തൻ പണക്കാരായിട്ടുള്ള ആളുകൾ, രാഷ്ട്രീയ പശ്ചാത്തലമില്ല, പണത്തിന്റെ പേരിൽ ആളുകൾ, പണക്കാരുടെ പിന്നിലും ആളുകൾ, ഒരു വിഭാഗം ആളുകൾ അവർ ചില ചാരിറ്റി പ്രവർത്തനമൊക്കെ ചെയ്യും, അതിന്റെ പിന്നാലെ അണിനിൽക്കും. അവർ 10 2000 5000 10000 വോട്ടൊക്കെ സ്വാധീനിക്കാൻ പറ്റും. അങ്ങനെയുള്ള ആളുകളെ, പണം കൊണ്ട് മാത്രം സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ CPM സ്വതന്ത്രന്മാരായിട്ട് അത് നിർത്താൻ നോക്കിയിട്ടുണ്ട്. അങ്ങനെ നിർത്തി അവർ ചിലർ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ വന്ന വേഗതയിൽ തന്നെ തിരിച്ചു പോയിട്ടുണ്ട്. രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ആളുകളാണ് നേരത്തെ അവരാക്കിയത്. സാമൂഹിക സാംസ്കാരിക രംഗത്ത് അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളായിരുന്നു. ഞാൻ മുമ്പേ പേര് പരാമർശിച്ചിട്ടില്ല. നിങ്ങൾക്ക് നോക്കൂ, തിരിച്ചുപോയ ആളുടെ പട്ടിക ഡോക്ടർ നമ്മുടെ 1982 ഇന്ന് ഈ നിലമ്പൂർ മണ്ഡലത്തിന്റെ ചരിത്രം തിരുത്തി കുറിച്ച ഒരാളാണ് ഡോക്ടർ, നമ്മുടെ അഡ്വക്കേറ്റ് TK Hamza. അദ്ദേഹം DCC president ആയിരിക്കുമ്പോഴാണ് 82 അദ്ദേഹം കോൺഗ്രസ് നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നോമിനേഷൻ കൊടുക്കുകയും അദ്ദേഹത്തിന് ഇടതു മുന്നണി അഥവാ CPM പിന്തുണയ്ക്കുകയും ചെയ്തു. അദ്ദേഹം അതിനുശേഷം ആ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ, മണ്ഡലം കമ്മിറ്റിയിലും ഏരിയ കമ്മിറ്റിയിലും പിന്നെ ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന സമിതിയിലൊക്കെ വന്ന് പാർട്ടിയുടെ ഗവൺമെന്റിൽ ഉന്നത പോസ്റ്റുകൾ വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ആ പാർട്ടിയുടെ ഭാഗമാക്കാനും അദ്ദേഹം പാർട്ടി എന്താണെന്ന് മനസ്സിലാക്കാനും കഴിയും. ഇവരിപ്പോ ഈ സമീപകാലത്ത് CPM സ്വതന്ത്രരാകുന്ന ആളുകളെ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. അവരെ പാർട്ടി, അവരാരും പാർട്ടിയല്ല, അവർ സമ്പന്നരാണ്. എന്നാൽ അവരെ പാർട്ടിയാക്കാനുള്ള ഒരു പരിശ്രമവും ഇവരാരും നടത്താറുമില്ല. അല്ലെങ്കിൽ ഇവരതിന് വഴങ്ങാത്തതാണോ എന്ന് അറിയത്തില്ല. ആലപ്പുഴയിൽ നിന്ന് ജയിച്ചു പോയ ഡോക്ടർ നിങ്ങൾക്കറിയാം, അദ്ദേഹം MBBS-കാരായിരുന്നു, പ്രഗത്ഭനായ ഡോക്ടറായിരുന്നു. പാർലമെന്റ് മണ്ഡലത്തിലേക്ക് ജയിച്ചു. ആഞ്ചലോസിനെ പോലുള്ള ആളുകളെ പുറത്താക്കിക്കൊണ്ടാണ്, മാറ്റി നിർത്തിക്കൊണ്ടാണ് ഡോക്ടർ മനോജ് കുരിശുങ്കലിനെ പോലുള്ള ആളുകളെ സ്ഥാനാർത്ഥിയാക്കിയത്. അവസാനം അവിടെ പോയി, അദ്ദേഹം UDF ക്യാമ്പിൽ പോയി. അതാണ് ഈ രൂപത്തിലുള്ള എത്രയോ പരീക്ഷണങ്ങൾ അവർ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ അതിൽ പാളിപ്പോയ അല്ലെങ്കിൽ തെറ്റാണെന്ന് പാർട്ടി അണികളും പിന്നെ സമ്മതിക്കേണ്ടി വരുന്ന ഒരാളാണ്, ഒരു എന്താ പറയുന്നത്, തെറ്റായ ഒരു മനുഷ്യനെയാണ്, തെറ്റായ ഒരു നേതാവാണ് ശ്രീ പിന്നെ അൻവർ എന്നുള്ള കാര്യം യാതൊരു സംശയം വേണ്ട. അതിന്റെ വില CPM ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൽ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് യാതൊരു വിശ്വാസമില്ല, പണം മാത്രം കൈകാര്യം ചെയ്ത് അതിനെ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആ നിലയിൽ തന്റെ താൻ പ്രമാണിത്തം അതിന്റെ വാക്കുകളിലും പെരുമാറ്റത്തിലും എല്ലാം ഉള്ള ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ വിശ്വാസ്യത മുഴുവൻ പോയി, അതൊരു എടുക്കാത്ത നാണയമായിട്ട് മാറും. UDF LDFും പിന്നെ അദ്ദേഹത്തിനെ ജനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ തള്ളിക്കളയുന്നൊരു സംശയം വേണ്ട. ജനങ്ങൾ അദ്ദേഹത്തെ തള്ളിക്കളയും. LDFിനും UDFിനും അദ്ദേഹത്തിന് ഭീഷണിയാവും എന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഇല്ല എന്നൊക്കെ കേരളത്തിലെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി മത്സരിക്കാതിരിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ഒരിക്കലും പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം സ്വീകരിക്കുന്നില്ല, ദേശീയ നേതൃത്വം അംഗീകരിക്കുന്നില്ല. കേരളത്തിലെ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിക്കാത്ത മണ്ഡലങ്ങളിലും പാർട്ടി മത്സരിക്കണമെന്നാണ് അപ്പോ തീരുമാനിച്ചുള്ളത്. അതുകൊണ്ട് ഈ 8 മാസം മാത്രം അവശേഷിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അങ്ങനെ വേണമെന്ന് ചിന്തിക്കുന്ന പാർട്ടി നേതൃത്വം ചിന്തിച്ചിട്ടില്ല, മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്. തീർച്ചയായിട്ടും അവിടെ പാർട്ടി ആ മണ്ഡലത്തിൽ ജയിക്കത്തില്ലെങ്കിലും 10,000-ത്തിലധികം, 10,000-ത്തിനും 10,000-ത്തിനും ഇടയ്ക്ക് വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിട്ടുണ്ട്. ശ്രീ K Surendran BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ പാർലമെന്റിലേക്ക് മത്സരിച്ചപ്പോൾ 15,000 വോട്ട് പിടിച്ച മണ്ഡലമാണ്. ആ തീർച്ചയായും ആ ഒരു മണ്ഡലത്തിൽ വിജയം ഉറപ്പില്ലാത്ത മണ്ഡലമാണെങ്കിലും പൊളിറ്റിക്കൽ ഫൈറ്റ് നടത്താൻ വേണ്ടി BJPയുടെ സ്ഥാനാർത്ഥി ഉണ്ടാവും. അത് മാധ്യമങ്ങളുടെ ഒരു സൃഷ്ടിയാണെന്നാണ് ഞാൻ കരുതുന്നത്. കേരളത്തിൽ ആ നിലയിലുള്ള കുറച്ച് ചർച്ച അങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ മാധ്യമങ്ങളുടെ സ്പേസും സമയം അതിനുവേണ്ടി വിനിയോഗിക്കാന്നല്ലാതെ ഭാരതീയ ജനതാ പാർട്ടി അവിടെ മത്സരിക്കുന്നതാണ് എന്റെ വിശ്വാസം. എന്തായാലും UDFിനെ സംബന്ധിച്ചുള്ള ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒത്തിരി നെഗറ്റീവ് ഒക്കെ ഉണ്ടെങ്കിലും ഒത്തിരി ഭരണവിരുദ്ധ വികാരങ്ങളൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു സ്ഥാനാർത്ഥി നിർണയത്തിൽ അവരെക്കാൾ ഏറ്റവും വലിയ തലവേദന അനുഭവിക്കുന്നത് UDF ആയിരിക്കും. ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ തലവേദന മാറി അൻവർ പോയതോടുകൂടി അവർക്കിനി തലവേദന ഇല്ലാതെ ഒരു ഫ്രഷ് ആയ കാൻഡിഡേറ്റിനെ അവർക്ക് കൊണ്ടുവരാം. അതാണ് അവർക്കുള്ള പ്രത്യേകത. BJPക്കും BJPയുടെ സംസ്ഥാന കമ്മിറ്റി ആ മണ്ഡലത്തിന്റെ രാഷ്ട്രീയ ഭൂപടങ്ങളൊക്കെ പരിശോധിച്ച് അവിടുത്തെ ആ ജനങ്ങളുടെ സ്വഭാവവും സവിശേഷതകളൊക്കെ മനസ്സിലാക്കിയ ഒരു സ്ഥാനാർത്ഥിയെ അവർ വളരെ ഗൗരവമായി പഠിച്ചു കൊണ്ടുവരും. പക്ഷെ UDF അങ്ങനല്ല. UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് അല്ലെങ്കിൽ അതിന്റെ കിങ് മേക്കർ ആകാൻ ഞാനാണെല്ലാം തീരുമാനിക്കുന്നത്. ഇനി അവിടെ പറയാൻ പോകുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നും അവിടെ പരിസരത്ത് അടുപ്പിക്കത്തില്ല, അവിടെ ഭയങ്കര വിജയമായിരിക്കും, അതിന്റെ എല്ലാം വിജയത്തിന്റെ ശില്പി ഞാനായിരിക്കും എന്നൊക്കെ പറഞ്ഞ അൻവർ ആദ്യം അദ്ദേഹം പറഞ്ഞു, എന്താ പറഞ്ഞത്, അവിടെ സ്ഥാനാർത്ഥി നിർത്താൻ കൊള്ളാം, പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെ പറ്റത്തില്ല.
ആദ്യം തന്നെ അദ്ദേഹം വെടിവെച്ച് UDFിനകത്തും കോൺഗ്രസിനകത്തിലും ഒരു വലിയ ആഴത്തിലുള്ള മുറിവേൽപ്പിച്ച് ഒരു പ്രശ്നം സൃഷ്ടിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഈ പ്രശ്നക്കാരനാണ് അദ്ദേഹം എന്ന് ഏറ്റവും അവസാനം തെളിയിച്ചു. ഇപ്പൊ എന്താണ് ദേശീയ നേതൃത്വം നമുക്കിപ്പോ മനസ്സിലാക്കിയിരിക്കുന്ന KPCCയുടെ പുതിയ നേതൃത്വം ഉൾപ്പെടെയുള്ള ആളുകൾ ദേശീയ നേതൃത്വത്തിന് അയച്ചിരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ പേരാണ്. അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അൻവറിനോട് തോറ്റ ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ എന്താണ് വിവാഹത്തിനും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാം, അല്ലാതെ അദ്ദേഹത്തെ കാണാറേ ഇല്ല, ചില സിനിമയുടെ പരിപാടിയൊക്കെയാണ് എന്ന നിലയിൽ അദ്ദേഹത്തെ ആക്ഷേപിച്ച് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് UDF നേതൃത്വം അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയാൽ എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹം വിഴുങ്ങുകയല്ലാതെ മാർഗമില്ല. അദ്ദേഹം വിഴുങ്ങി കൊണ്ട് അദ്ദേഹത്തെ പിന്തുണയ്ക്കല്ലാതെ ഈ പറഞ്ഞ അൻവറിന് വേറെ യാതൊരു മാർഗവുമില്ല. മറ്റൊരു കാര്യം, KPC president തീരുമാനിച്ച് അല്ലെങ്കിൽ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന ഷൗക്കത്ത് അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥി മോഹി അവിടെ ഉണ്ട്. അത് കോൺഗ്രസിന്റെ ഒരു വിഭാഗം ആളുകൾ അദ്ദേഹത്തിന്റെ പേരാണ് DCC president Shri Joy അല്ലേ? അദ്ദേഹത്തിന്റെ പേര് KPCC നേതൃത്വത്തിന് അവിടെ അൻവറെ മാറ്റിയിട്ട്, അല്ലെ സോറി, നമ്മുടെ ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റിയിട്ട് ശ്രീ ജോയിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിനും KPC president ഇനി ചില പരിമിതികളുണ്ട്. എന്തുകൊണ്ട് KPC president Shri Sunny അദ്ദേഹം ഇപ്പോ വന്നപ്പോ എന്താ പറഞ്ഞത്? എല്ലാ മാധ്യമങ്ങളും അഡ്വാൻസ് ആയിട്ട് പറഞ്ഞു. അതൊരു സത്യമായ കാര്യം. അദ്ദേഹം നിഷേധിച്ചു, ഞാൻ ഏതെങ്കിലും ഒരു സഭയുടെ ആളല്ല. kerala ത്തിന്റെ സവിശേഷ സാഹചര്യത്തിൽ BJPയിലേക്ക് ക്രൈസ്തവ മേഖലയിൽപ്പെട്ട മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് ധാരാളം ആളുകൾ ദേശീയ രാഷ്ട്രീയത്തിന്റെയും kerala രാഷ്ട്രീയത്തിന്റെയും ചില സവിശേഷതകളുടെ പശ്ചാത്തലത്തിൽ ക്രൈസ്തവ വോട്ടുകൾ BJPയിലേക്ക് മാറുന്നു എന്ന് അവരുടെ പഠനങ്ങളും അവരെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട് കോൺഗ്രസ് നേതാക്കന്മാർ. അതിനെ തടയിടാൻ വേണ്ടി KPCC പ്രസിഡന്റിനെ ഒരു കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ഒരാളിനെ KPCC president ആക്കുന്ന വഴി അതിനെ തടയിടാൻ കഴിയും എന്നുള്ളതാണ് സത്യത്തിൽ ഈ സണ്ണി എന്ന് പറയുന്ന അദ്ദേഹത്തെ, സണ്ണി ജോസഫ് എന്ന് പറയുന്ന അദ്ദേഹത്തെ KPCC president ആക്കാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ പ്രേരക ശക്തി, അല്ലാതെ വേറൊന്നുമല്ല. അതാണ് അവരിൽ എടുത്ത പാനലിനകത്ത് തന്നെ ക്രൈസ്തവരായിട്ടുള്ള ആളുകളെയാണ് നോക്കിയത്. പത്തനംതിട്ട ജില്ല എന്താ പറയുക ലോക്സഭാ അംഗവും അതുപോലെ തന്നെ ചാലക്കുടി MLA ഒക്കെ തന്നെ അവർ തിരഞ്ഞത് ക്രൈസ്തവരായിട്ടുള്ള ആളുകളാണ്. അപ്പൊ ക്രൈസ്തവരെ ഇപ്പൊ അന്വേഷിക്കുമ്പോൾ അദ്ദേഹം അതിനുശേഷം എന്താ പറഞ്ഞത്? ഞാനങ്ങനെ സഭ ആളൊന്നുമല്ല, സഭ നിർദ്ദേശിച്ച ആളുമല്ല, സഭ നിർദ്ദേശിച്ചിട്ടില്ല. പക്ഷേ ക്രൈസ്തവ വോട്ടുകൾ തടയുക അല്ലെങ്കിൽ അതിനെ നിലനിർത്തുക, അതിനെ കൂടുതൽ സ്വീകരിക്കുക, തങ്ങളിലേക്ക് കൂടുതൽ ആകർഷിക്കുക എന്നും പരമ്പരാഗതമായി കോൺഗ്രസ് അല്ലെങ്കിൽ പറഞ്ഞ ക്രൈസ്തവ UDF ഒപ്പമാണ് കൂടുതൽ നിന്നിട്ടുള്ളത്. അത് ഇപ്പോഴും കൂടുതൽ നിൽക്കണം എന്നുദ്ദേശിച്ചാണ് അദ്ദേഹം ആക്കിയത്. പക്ഷെ അദ്ദേഹം വന്നപ്പോൾ ഒരു ക്രൈസ്തവനായ KPC president വന്നപ്പോ നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു ക്രൈസ്തവൻ ഇതുവരെ മത്സരിച്ചിട്ടില്ല. ശ്രീ ആ വിഭാഗത്തിൽപ്പെട്ട മലയോര കർഷക കുടുംബത്തിൽപ്പെട്ട ക്രൈസ്തവനായിട്ടുള്ള, പ്രത്യേകിച്ച് കത്തോലിക്കനായിട്ടുള്ള ശ്രീ ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ അത് അതിലേറെ വിഷമമുണ്ടാക്കും എന്നുള്ളത് അറിയാം. കാരണം അവിടുത്തെ മുസ്ലിം ഒരു 40% വരുന്ന മുസ്ലിം ജനവിഭാഗങ്ങളുള്ളതാണ്. മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലമല്ല. പക്ഷേ ബാക്കി 60%, 30% ഹൈന്ദവരും 30% ക്രൈസ്തവരുമുള്ള kerala ത്തിന്റെ പാലായും മീനച്ചിൽ താലൂക്കും kerala ത്തിന്റെ തിരുവിതാംകൂർ പ്രദേശത്തിന് കുടിയേറിയിട്ടുള്ള ക്രൈസ്തവരായിട്ടുള്ള ആളുകളാണ്. അപ്പോ കോൺഗ്രസ് മൈൻഡഡും kerala കോൺഗ്രസ് മൈൻഡഡ് ആയിട്ടുള്ള ആളുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ജനാധിപത്യ വാദികളായിട്ടുള്ള എന്ന് പറയുന്നപ്പെടുന്ന ആളുകളാണ് ക്രൈസ്തവ കുടുംബങ്ങളെല്ലാം ഉള്ളത്. അപ്പൊ 30% ഉണ്ട്. അതോടൊപ്പം തന്നെ കുടിയേറ്റ തിരുവിതാംകൂറിൽ തന്നെ മഹാഭൂരിപക്ഷ പ്രദേശങ്ങളിൽ നിന്നും മറ്റു മലബാറിൽ നിന്നും കുടിയേറിയിട്ടുള്ള ആളുകളാണ് അവിടുത്തെ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ. അവർ 60% വരും രണ്ടു കൂട്ടരും കൂടെ. പക്ഷെ 40% മുസ്ലിങ്ങളാണ്. ആ മുസ്ലിം ജനവിഭാഗങ്ങളുടെ സ്ഥിതി നമുക്കറിയാം. ഒരു കാൻഡിഡേറ്റിനെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നേരത്തെ UDF ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ലീഗ് സ്ഥാനാർത്ഥി ക്രൈസ്തവരായിട്ടുള്ള AK ആന്റണിയെ പോലും സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ള പാരമ്പര്യമുള്ള ലീഗാണ്. പക്ഷെ ലീഗിന് പോലും ഇപ്പോ മതതീവ്രവാദ സംഘടനകൾ ലീഗിനകത്ത് മുറുകിയിട്ടുണ്ട്. എല്ലാ പിന്തിരിപ്പൻ സംഘടനകളും ലീഗിന്റെ തണലിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് അവരെ പിണക്കിക്കൊണ്ട് അവിടെ ഒരു മുസ്ലിം അല്ലാത്ത കാൻഡിഡേറ്റിനെ അവതരിപ്പിച്ചാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം അവർ തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ ആ നിലയിലുള്ള വിഷമ ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ KPCC നേതൃത്വം ഉള്ളത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ മാധ്യമങ്ങളിലൂടെ ഇവരവകാശപ്പെടുന്ന പോലെ വൻ വിജയം അവർ നേടും എന്നൊക്കെ പറയുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. വലിയ പ്രതിസന്ധിയാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ പറയുന്ന ഭരണവിരുദ്ധ വികാരങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അദ്ദേഹം ഇത്ര ഇല്ല എന്ന് മുഖ്യമന്ത്രി പരിശ്രമിച്ചാലും കഴിഞ്ഞ 9 വർഷക്കാലത്തെ ഭരണം, ആ ഭരണവിരുദ്ധ വികാരം എല്ലാ വിഭാഗം ആളുകൾക്കിടയിലും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. അപ്പൊ അവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് നല്ലൊരു കാൻഡിഡേറ്റിനെ അവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥകളും ജനങ്ങളുടെ ഇടയിലെ പ്രശ്നങ്ങളും ഒക്കെ മനസ്സിലാക്കി അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ജനവിഭാഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന രൂപത്തിലെ എല്ലാ വിഭാഗം ആളുകളുമായിട്ട് ചർച്ച ചെയ്ത് നല്ലൊരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ, ഇതിനു മുമ്പ് ഭാരതീയ ജനതാ പാർട്ടി ചില തെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് വേണ്ടത്ര പുരോഗതി നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ശ്രീ ഒ രാജഗോപാൽ തിരുവനന്തപുരത്തെ ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ നമ്മുടെ ഞാൻ പേര് ഓർക്കുന്നില്ല, അദ്ദേഹത്തിന്റെ അവിടെ തിരുവനന്തപുരത്ത് നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ചു. അവിടെ ഭാരതീയ ജനതാ പാർട്ടി വലിയ മുന്നേറ്റം സൃഷ്ടിക്കുകയാണ്. ശ്രീ ഒ രാജഗോപാലായിരുന്നു സ്ഥാനാർത്ഥി. അതുപോലെ പ്രഗത്ഭനായുള്ള ഒരു സ്ഥാനാർത്ഥിയെ ഇവിടെ നിർത്തിക്കൊണ്ട് മത്സരിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായ ആ വോട്ടിൽ നിർണായകമായ ആ സ്വാധീനം ചെലുത്താനും വലിയ മുന്നേറ്റം സൃഷ്ടിക്കാനും കഴിയുമെന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഈ അൻവർ ഉണ്ടാക്കിയ ആ തലവേദന അത് തെരഞ്ഞെടുപ്പിന്റെ അവസാന നാൾ വരെ നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട.
യെസ്, അതാണ്. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും പി.വി. അൻവർ kerala രാഷ്ട്രീയ ചിത്രത്തിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ കൂടി സാധിക്കും. കാരണം പി.വി. അൻവറിന്റെ ചില പിടിവാശികളും വാദങ്ങളും ഒക്കെയായിരുന്നു നിലമ്പൂരിനെ ഉപതെരഞ്ഞെടുപ്പിലേക്ക് എത്തിച്ചത്. അപ്പോൾ നിലവിൽ ഒരു സ്ഥാനാർത്ഥി ആര് വേണം എന്നുള്ളത് പോലും താൻ തീരുമാനിക്കണം എന്നൊക്കെയുള്ള താൻ പ്രമാണിത്വമാണ് അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. നിലമ്പൂരിന്റെ ഒരു രാഷ്ട്രീയ ചിത്രം ഇന്നോ നാളെയോ ആയിട്ട് പൂർണ്ണമായും അറിയാൻ സാധിക്കും. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.